ഒരു 10-25 വർഷമായിട്ട് തന്നെ വേദന. നല്ല പെയിന്. ഇങ്ങനെ ഇത് ബെൻഡ് ചെയ്യുമ്പോൾ, പ്രസ് ചെയ്യുമ്പോൾ വേദന. ഇങ്ങനെ അധികം ഇല്ല. ഇതിൻ്റെ ഇവിടെയൊക്കെ നല്ലൊരു പെയിന് കുറേ കാലമായി. പിന്നെ ഉഴിച്ചിലൊക്കെ നടത്തിയിരുന്നു മുമ്പ്. ഇപ്പോഴൊന്നും അത് ക്ലിയർ ആയിട്ടില്ല. ഇപ്പോൾ സാറിൻ്റെ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ആണ് അത് കാണിക്കുന്നത്.
ഇത് നോ ഇഷ്യൂസ്. പക്ഷേ ഇത് നിങ്ങൾക്ക് കറക്റ്റ് ആ മൂമെൻറ്റ്സ് കിട്ടില്ല.
അതെ അതെ, നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് പെയിന്.
അതല്ലേ പ്രോബ്ലം? ആ, ഇതല്ലേ പ്രോബ്ലം, പെയിനുള്ളത്?
ആ, അതെ അതെ.
ഇതിനുള്ളിലല്ലേ കൂടുതലുള്ളത്?
ആ, അതെ അതെ. ഒരു 25 വർഷം. ഇതിന് പ്രസ് ഇങ്ങനെ വരുമ്പോൾ നല്ല വേദന.
പിന്നെ ഇതല്ലേ പെയിനുള്ളത്? ഒന്ന് നീർക്കെട്ടൊക്കെ ഒന്ന് കൂടും കേട്ടോ അവിടെ, എന്നിട്ടേ മാറുള്ളൂ. താത്തി, വീണ്ടും താത്തി, പൊന്തിച്ച് പൊന്തിച്ച്, ഫുള്ളായിട്ട് പൊന്തിച്ച് താത്തി, ഫുള്ളായിട്ട് ഒരേ ലെവലായി നോക്കിയേ. താത്തി. ഇനി നിങ്ങൾ എന്താ ചെയ്യാൻ പറ്റാനും ചെയ്ത് നോക്കി. വെയിറ്റ് കൊടുക്ക്. ഓക്കെ, തിരിച്ച്. അങ്ങനെ ഒരിക്കലും ഒരാളും കൈ പൊട്ടുകയല്ല ചെയ്യുക. തിരിഞ്ഞ് നിൽക്ക്, പൊന്തിച്ച് പൊന്ത്.
വേദനയുണ്ട്.
മറ്റേ തലക്ക് രണ്ട് കൈ ഒരുമിച്ച് പിടിച്ച് താത്തി. നോക്ക്, ഫുള്ള് പവറിൽ പിഴിഞ്ഞ്.
ഉള്ളിലത്തെ വേദന
ആ വേദന നമ്മൾ ആ നീർക്കെട്ട് പോകുന്നവരെ ചെറിയതായിട്ടുണ്ടാവും.
ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
ആ, ഇയേഴ്സായി എന്ന് പറഞ്ഞാൽ.
25 ഇയേഴ്സായി. വേദന ഉണ്ട്, ഉണ്ട്, ഒരു ഫ്രീ ആയിട്ടുണ്ട്.